ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റിയും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് പൊരിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ ആണെങ്കിൽ കൂടുതൽ ഈസി ആയിരിക്കും. ഞാൻ വീട്ടിൽ ഉച്ചത്തേക്ക് ഫ്രൈ ചെയ്തിട്ട് ബാക്കി ഉണ്ടായിരുന്ന ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് പിച്ചിയെടുക്കുക. നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാതും പിച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഈ ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ബ്രെഡാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിതിലേക്കൊരു അഞ്ച് പീസ് ബ്രെഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല ഓപ്ഷണലാണ്, അതിന് പകരം ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വെളിച്ചെണ്ണ ഒരിക്കലും ചേർത്തെടുക്കരുത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഈ കേക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ.
എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മുട്ടയും കൂടെ ആവശ്യമുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസ് എടുത്തിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്തതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് മുട്ടയുടെ വെള്ള മാത്രം യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചെയ്യാം. നമ്മൾ മുട്ടയുടെ വെള്ള മാത്രം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാതും ബ്രെഡ് ക്രംസും മുട്ടയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായതിനു ശേഷം നമുക്കിത് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ cake പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീട്ടിലെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതേപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ happy Christmas and new year.